അപ്പം നമുക്കിതിലോട്ട് മണ്ണിട്ട് കൊടുക്കാം, mixcheytha മണ്ണിട്ട് കൊടുക്കാം. അപ്പം ഇതുപോലെ ആദ്യം ഒന്ന് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിത് മിക്സ് ചെയ്യാം. നമുക്ക് കണ്ണുടച്ചൊരു growbag തട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് നിറഞ്ഞിരിക്കും. അത് മുക്കാൽ ഭാഗം നിറഞ്ഞിരിക്കും, കൂടത്തുമില്ല കുറയത്തുമില്ല. അപ്പം നമുക്ക് പെട്ടെന്നൊന്ന് growbag നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ആർക്ക് വേണമെങ്കിലും ഈ ഒരു അളവിൽ നമുക്ക് നിറച്ചാൽ growbag ഇതുപോലെ നിറഞ്ഞ് കിട്ടും. ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത് നമ്മുടെ growbag നിറയ്ക്കാൻ ഇപ്പം മണ്ണിൻ്റെ കൂടെ എത്ര ചാണകം ഇടണം, എത്ര എന്തൊക്കെ ഇടണം എന്ന് പറയാനല്ല. നമ്മളിപ്പോൾ potting misritham എല്ലാം കൂടെ തയ്യാറാക്കി കഴിയുമ്പോൾ നമുക്കൊരു growbag നിറയ്ക്കാം. ഇതിലാണ് തയ്യാറാക്കിയ മണ്ണുണ്ടല്ലോ, അതായത് ചാണകപ്പൊടിയും എല്ലുപൊടിയും മണ്ണും എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം വരുന്ന ഒരു മണ്ണുണ്ടല്ലോ, എല്ലാം മിക്സ് ചെയ്തിട്ട് വരുമ്പം അത് എത്ര വേണം ഒരു growbag നിറയ്ക്കാനെന്നാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇപ്പം മുമ്പ് growbag നിറയ്ക്കുന്ന സമയത്ത് ഉള്ള മണ്ണെല്ലാം കൂടെ കോരിക്കൊണ്ട് വന്ന് അതിനകത്ത് ഇല്ലാത്ത ചാണകവും വാരി തട്ടി, പിന്നെ ചകിരിച്ചോറും വേപ്പ് പിണ്ണാക്കും എല്ലുപൊടി എല്ലാം കൂടെ വാരി മിക്സ് ചെയ്തിട്ട് ചിലപ്പോൾ ഒരു ചെടി നടാനായിരിക്കും. അപ്പോൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് growbag നിറയ്ക്കുമ്പോൾ ബാക്കി ഉള്ളതെല്ലാം കൂടെ ബാക്കി വരും. മണ്ണ് നിറച്ചതിന് ശേഷം ഗ്രോ ബാഗിൽ ആവശ്യത്തിൽ കഴിഞ്ഞ് പിന്നെ മണ്ണ് വരും. അപ്പോൾ ആ മണ്ണ് ഇപ്പോൾ ഒരു ചെടി നടാനാണ് നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ആ മണ്ണ് പിന്നെ വേസ്റ്റാണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കണക്കും പ്രകാരം മണ്ണും ചാണകവും എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് growbag നിറയ്ക്കുന്ന സമയത്ത് തികയാതെ വരും. അപ്പം നമുക്ക് വീണ്ടും അതേ അളവിൽ വീണ്ടും പോയി നമുക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ട, നമുക്കൊരളവ് വേണം. നമുക്കിപ്പോൾ growbag നിറയ്ക്കാൻ എത്ര മണ്ണ് വേണം, എത്ര ചാണകം വേണം എന്നൊരു അളവുണ്ടെങ്കിൽ നമുക്കതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുമ്പം ഒരു growbag നിറയ്ക്കാനുള്ള കറക്റ്റ് മണ്ണ് അതിൽ വരും. അപ്പോൾ അധികവും വരത്തില്ല, തികയാതെയും വരത്തില്ല. അതിനായിട്ട് നമ്മൾ growbag നിറയ്ക്കുന്ന സമയത്ത് നമ്മളൊരു പാത്രം, എന്തെങ്കിലും പാത്രമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബോട്ടിലോ എന്തെങ്കിലും കണക്ക് കൂട്ടി വെച്ചേക്കണം. ഈ പാത്രത്തിന് ഇത്ര മണ്ണ് വേണം, ഈ പാത്രത്തിന് ഇത്ര ചാണകം വേണം, നമ്മൾ കണക്ക് കൂട്ടി വെച്ചേക്കണം. അപ്പോൾ ആ ഒരു ഇപ്പോൾ ഒരു 2 ബോട്ടിൽ മണ്ണാണ് ഒരു ഗ്രോ ബാഗിന് വേണ്ടിയെങ്കിൽ നമുക്കതൊരു കണക്ക് നോക്കി വെച്ചിരുന്നാൽ ഇപ്പോൾ ആദ്യത്തെ പ്രാവശ്യം നമുക്ക് എടുക്കുമ്പം ചിലപ്പോൾ കൂടിയും കുറഞ്ഞ് വരുമ്പോൾ നമുക്ക് അടുത്ത പ്രാവശ്യം അറിയാമല്ലോ. ഇപ്പോൾ ഒരു ബോട്ടിൽ നമ്മൾ ആദ്യം ഒരു growbag നിറയ്ക്കാൻ 2 ബോട്ടിൽ മണ്ണാണ് ഇപ്പോൾ എടുത്തതെങ്കിൽ അത് growbag നിറച്ച് കഴിഞ്ഞതിന് ശേഷം ബാക്കി വരുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഈ 2 ബോട്ടിൽ വേണ്ട, അതിന് 1.5 ബോട്ടിൽ മണ്ണാകുമ്പം നമുക്ക് growbag നിറയ്ക്കാനുള്ള മണ്ണാകും എന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മൾ growbag നിറയ്ക്കാനുള്ള മണ്ണ് എടുത്തിട്ടുണ്ട്. അപ്പോൾ potting misritham എന്ന് പറയുന്നത് നമ്മൾ മണ്ണും ചകിരിച്ചോറ് ഇടുന്നെങ്കിൽ അങ്ങനെ ഞാൻ ചാണകം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇതുപോലത്തെ ഒരു ചട്ടിയിലാണ്, ഇതുപോലെ ഒരു ചട്ടിക്കകത്ത് നിറച്ചും വേണം. നിറച്ചെന്ന് വെച്ചാൽ കൂമ്പാരവും അല്ല നിരപ്പും അല്ല, അതിലും കുറച്ചും കൂടെ വേണം ഈ ഒരു ചട്ടി.
ഈ ചട്ടിയിലാണ് നമുക്ക് ഇതിനകത്ത് മണ്ണ് മാത്രമല്ല, മണ്ണും ചാണകവും എല്ലാം കൂടെ ചേർത്തിട്ട് ഒരു growbag നിറയ്ക്കാൻ ഈ ഒരു ചട്ടി മണ്ണാണ് വേണ്ടത്. പിന്നെ നമ്മൾ ഗ്രോ ബാഗിന് അകത്ത് കരിയിലൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ടാണേ, കരിയിലൊന്നും ഇല്ലാതെ അടിയിൽ കരിയിലയും ഉണക്ക പോച്ചയും ഒന്നും ഇടാതെ വെക്കുന്ന growbag ആണെങ്കിൽ ഇതിന് ഇരട്ടി വേണ്ടി വരും. ഇപ്പം അങ്ങനെ വെക്കിച്ചിട്ട് കാര്യമില്ല. നമുക്ക് growbag നിറയ്ക്കുന്ന സമയത്ത് കരിയിലയും എല്ലാം ഇട്ടിട്ടല്ലേ നമ്മൾ growbag നിറയ്ക്കുന്നത്. അപ്പം അങ്ങനെ ഇടുന്ന ഗ്രോ ബാഗിൻ്റെ അളവാണ് ഈ പറയുന്നത്. അപ്പം മണ്ണ് മാത്രമാണ് ഇത്. ഇത് ഒരു മുക്കാൽ ചട്ടി മണ്ണ് എടുത്തിട്ടുണ്ട്, മണ്ണ് മാത്രമാണ്. അപ്പം ഇനി ഇതിനകത്ത് ബാക്കി എന്തുവാണ് ചാണകപ്പൊടി ഇടണം. അപ്പം മണ്ണ് ആദ്യം കൊണ്ട് തട്ടിയിട്ട് വരാം.
ഞാൻ തട്ടായിരുന്നു. ഞാൻ തട്ടായിരുന്നു.
ഇതിനകത്തുള്ള വലിയ വലിയ കല്ലൊക്കെ മാറ്റി കൊടുക്കാം, ചെറിയ കല്ലൊക്കെ കിടന്നോട്ടെ, കുഴപ്പമില്ല. ഇനി നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയാണ്. ഇതിപ്പോൾ നമ്മൾ മണ്ണിൻ്റെ അതേ അളവാണ് എടുക്കുന്നതെങ്കിൽ മണ്ണ് കുറച്ചുകൂടെ കുറച്ചിട്ട് ചാണകപ്പൊടി കുറച്ചുകൂടെ കൂട്ടി കൊടുക്കാം. ഞാനിപ്പോൾ അതേ അളവല്ല, കുറച്ചും കൂടെ കുറച്ചൊന്ന് ചാണകപ്പൊടി കുറച്ചാണ് എടുത്തേക്കുന്നത്. ഇപ്പം ചകിരിച്ചോറും കൂടെ ഇടുന്നുണ്ടെങ്കിൽ മണ്ണ് അത്ര എടുക്കണമെന്നില്ല. മണ്ണ് ഇതിൻ്റെ ഒരു അരച്ചട്ടി മതിയാവും. പിന്നെ അരച്ചട്ടി അതിലും കുറച്ച് ചാണകം, പിന്നെ അതിന് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചകിരിച്ചോറ് ഇടാത്തത് കൊണ്ടാണ് മണ്ണ് അത്ര എടുക്കുന്നത്. അതുപോലെ തന്നെ ഇത്രയും ചാണകം കൊടുക്കുന്നുണ്ട്. നമ്മളിനി ചാണകം കുറച്ചും കൂടെ നിറച്ചെടുക്കുകയെന്നുണ്ടെങ്കിൽ മണ്ണ് കുറച്ച് കുറച്ച് കൊടുക്കുക. എങ്ങനെ നിങ്ങളെ ഇഷ്ടത്തിന് ചാണകം കുറയ്ക്കുകയോ മണ്ണ് കൂട്ടുകയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. പക്ഷേ എന്ത് ചെയ്താലും മിക്സ് ചെയ്ത് വരുമ്പം ഈ ഒരു പാത്രം കണ്ടാൽ മതി. അതാണ് എൻ്റെ കണക്ക്. ഇല്ലെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ growbag ഇടുമ്പം കൂടിയും കുറഞ്ഞൊക്കെ, ഗ്രോ ബാഗിൽ ഇടുമ്പോഴത്തേക്ക് കൂടിയും കുറഞ്ഞ് മണ്ണ് ബാക്കി വരാനും തികയാതെ വരാനും ഇത് വരും. അപ്പം നമുക്ക് ഇതും കൂടെ അതിൽ തട്ടി കൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് എന്തുവാണ് ചകിരിച്ചോറ് ഇട്ട് കൊടുക്കുന്നു കുറച്ച്. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ ഞാൻ എടുത്ത മണ്ണെന്ന് പറയുന്നത് കുമ്മായം ഇട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ഒരു 5 അല്ല 7 ദിവസം കൊണ്ടാവുന്നേ ഉള്ളൂ. അപ്പോൾ ഇപ്പം നമ്മൾ ഇതിനകത്തോട്ട് വളം ഇട്ട് കൊടുക്കുന്നില്ല. അപ്പം ഇനി ഞാൻ ഒന്ന് potting misritham തയ്യാറാക്കിയിട്ട് growbag നിറയ്ക്കുന്നെങ്കിലും തൈ ഇപ്പം നടുന്നില്ല. തൈയൊക്കെ അതിനകത്ത് പൊടിച്ച് വരുന്നതേ ഉള്ളൂ. തൈ മാറ്റി നടാറൊന്നും ആയിട്ടില്ല. പിന്നെ ഇത് കാണിക്കാനായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഇതൊന്നും നടുന്നില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ വളം ഇടുന്നില്ല. ഇപ്പോൾ വളം ഇട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഇതിനകത്ത് കുമ്മായിട്ടിട്ട് ഒരാഴ്ചയിലേ ആവുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ തൈ പച്ചക്കറിയുടെയൊക്കെ തൈ നടുന്ന സമയത്ത് ഏതാണ് ഇപ്പം വേപ്പും പിണ്ണാക്ക് എന്താണ് വേണമെന്നുള്ളത് ആ സമയത്തൊന്ന് ഫിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം തൈ നട്ടു കൊടുത്താൽ മതി. ഇപ്പം ഞാൻ അത് ഒന്നും ഇടുന്നില്ല. ഇപ്പം നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ എല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പാത്രത്തിലിട്ട് നോക്കാം.
ഈ ഒരു ചട്ടിയാണ് ഇപ്പം നമുക്ക് കിട്ടിയേക്കുന്നത്. അപ്പം ഇത് ഇത്രയും മതി നമുക്കൊരു growbag നിറയ്ക്കാൻ. ഇതിൽ കൂടുതലും വേണ്ട, ഇതിൽ കുറവും വേണ്ട. നമുക്ക് growbag നിറയ്ക്കുന്ന സമയത്ത് മുക്കാൽ മതി. അതായത് നമ്മൾ അര ഭാഗം നമ്മൾ കരിയിലിട്ട് നിറച്ചിട്ട് ബാക്കി മണ്ണിട്ടൊന്ന് തട്ടി ഒതുക്കുമ്പം നമ്മൾ ഗ്രോ ബാഗിൽ മണ്ണുമായിട്ട് മുക്കാൽ നിറയണം. ബാക്കി കാലിൽ നമ്മൾ ഇട്ടേക്കണം. ചെടി ഇതൊക്കെ നട്ടതിന് ശേഷം ഇടയ്ക്ക് വളമിടാനൊക്കെ സ്പേസ് വേണം. നമുക്ക് ഈ ആദ്യം നടുന്ന സമയത്ത് മുക്കാൽ ഭാഗം നിറഞ്ഞാൽ മതി. അതിനായിട്ട് ഈ ഇത്ര മതിയാവും. ഒരു growbag നിറയ്ക്കുന്ന അളവാണ്. ഇതുപോലെ രണ്ടോ മൂന്നോ നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പം ഇതാണ് നമുക്ക് കിട്ടിയേക്കുന്ന അളവെന്ന് പറയുന്നത് ഒരു growbag നിറയ്ക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതാണ് ചെയ്യുന്നത്. അപ്പം നിങ്ങളെ എല്ലാവരുടെ കയ്യിലും ഈ ഒരു ചട്ടി കാണും. ഇനി ഇല്ലെന്നുണ്ടെങ്കിൽ ഏതാണ് നിങ്ങൾ പറ്റിയൊരു അളവ് പാത്രം കണ്ടുപിടിച്ച് വെച്ചിട്ട് ആ അളവ് പാത്രത്തിനനുസരിച്ച് നിങ്ങൾക്ക് മണ്ണെടുത്ത് മണ്ണും ചാണകവും എല്ലാം മിക്സ് ചെയ്താൽ നമുക്ക് കണ്ണ് ഉടച്ചൊരു growbag തട്ടിക്കഴിഞ്ഞാൽ അത് കറക്റ്റ് നിറഞ്ഞിരിക്കും. അത് മുക്കാൽ ഭാഗം നിറഞ്ഞിരിക്കും, കൂടത്തുമില്ല കുറയത്തുമില്ല. അപ്പം നമുക്ക് growbag തട്ടി നോക്കാം.
ഞാൻ ഇടാം.
ചെറിയ മഴ പൊടിയുന്നുണ്ട്. ഇതിനകത്ത് പോച്ച നിറച്ചു കൊടുക്കാം ആദ്യം. അപ്പം പോച്ചയെന്ന് പറയുന്നത് പകുതി ഉണങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അടിയിൽ നിറച്ചു കൊടുക്കാം, പിന്നെ കരിയില നിറച്ചു കൊടുക്കാം. ഇതുപോലത്തെ കമ്പൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളയണം, അല്ലെങ്കിൽ growbag കീറും. ചെറിയ സോഫ്റ്റായ കമ്പൊക്കെ കിടന്നോട്ടെ, അതൊക്കെ പൊടിഞ്ഞു പൊയ്ക്കോളും. നല്ല കട്ടിയായിട്ടിരിക്കുന്ന കമ്പൊക്കെ ഉണ്ടെങ്കിൽ അങ്ങ് എടുത്ത് കളയണം. ഒരു പേപ്പർ, ന്യൂസ് പേപ്പർ അങ്ങനെ എന്ത് കിടന്നാലും കുഴപ്പമില്ല. പ്ലാസ്റ്റിക്കും നല്ല കട്ടിയുള്ള കമ്പ് അതൊക്കെ എടുത്ത് കളയണം. പിന്നെ പ്ലാസ്റ്റിക് പാട്ടയോ അങ്ങനെയുള്ളതൊന്നും ഇടണ്ട. അപ്പം നമ്മൾ പോച്ചയിട്ട് നിറച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കരിയിലിട്ട് കൊടുക്കാം. ഈ കരിയില എന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഇവിടെ തൂക്കുമ്പോൾ, മുറ്റം തൂക്കുമ്പോൾ വാരി കൂട്ടി വെച്ചേക്കുന്ന കരിയിലകളാണ്. ഇതിപ്പോൾ ഇത്തിരി കൂടെ കൂടുതലായെന്ന് പറഞ്ഞാൽ കുഴപ്പമില്ല. ഒരു 2-3 ദിവസം വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ ഇതങ്ങ് ഒരുപാട് താഴ്ന്നു പോകും.
ഇപ്പം നല്ല അങ്ങ് താരും മണ്ണിട്ടിട്ട് ഒന്ന് കുടഞ്ഞു കൊടുത്താൽ മതി, നല്ല താരും. ഇപ്പം ഇത്രയും മതി. കരിയിലെല്ലാം ഇട്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഈ കരിയിലയും പോച്ചി ഇടുന്നതുകൊണ്ടാണ് ഈ ഒരു ചട്ടിയിൽ മണ്ണ് മതി എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊന്നും ഇടാതെ ഇടുകയാണെങ്കിൽ ഇതിൻ്റെ ഇരട്ടി മണ്ണെടുക്കേണ്ടി വരും. ഇരട്ടി ചട്ടിയിൽ potting misritham തയ്യാറാക്കിയത് 2 ചട്ടി എടുക്കേണ്ടി വരും. ഇപ്പം ഇത് മണ്ണും കരിയിലൊക്കെ ഇട്ട് വെച്ചേക്കുന്നതുകൊണ്ട് ഈ മണ്ണിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം നമുക്കിതിലോട്ട് മണ്ണിട്ട് കൊടുക്കാം, mixcheytha മണ്ണിട്ട് കൊടുക്കാം. അപ്പം കുമ്മായമൊന്നും ഇട്ട് ട്രീറ്റ് ചെയ്യാതിട്ടേക്കുന്ന, ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ മണ്ണാണെങ്കിൽ ഇപ്പം തന്നെ വളവും കൂടെ ഇതിൽ മിക്സ് ചെയ്തിട്ട് ഇട്ടാൽ മതി. ഇപ്പം എനിക്കങ്ങനെ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇപ്പം വളം ഇടാത്തത്. ഇനി അത് കുഴപ്പമില്ല. അത് ഞാൻ ഇത് തൈ നടുന്ന സമയത്ത് വളം ഇട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷമേ തൈ നടത്തുള്ളൂ. മണ്ണിട്ടിട്ട് നമുക്കിതൊന്ന് കുടഞ്ഞു കൊടുക്കാം. അപ്പം മണ്ണുള്ളത് കുറച്ച് അകത്ത് പൊയ്ക്കോളും. അപ്പം നമ്മുടെ growbag ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ മണ്ണ് ബാക്കിയും വന്നിട്ടില്ല, തികയാതെയും വന്നിട്ടില്ല, കറക്റ്റ്. ഇനി ഒരു പെട്ടെന്നൊരു ചെടി തൈ ഇരിപ്പുണ്ട്, പെട്ടെന്ന് നടണമെന്ന് വയ്ക്കുമ്പോൾ വേഗം പോയി ഇതിൽ നിന്ന് കുറച്ച് മുക്കാൽ മണ്ണും എടുത്ത് അതിൻ്റെ ഞാൻ ഇപ്പോൾ എടുത്താൽ ഇത്തിരി ചാണകവും എടുത്ത് വളങ്ങളൊക്കെ നമ്മൾ ഒരു പിടിയല്ലേ ഇടുന്നുള്ളൂ. അത് എടുത്തു കഴിഞ്ഞാൽ തട്ടിയിട്ട് കഴിഞ്ഞാൽ നമ്മളെ growbag നിറയ്ക്കാം. ഇതുപോലത്തെ ഒരു ചാക്ക് കൊണ്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ growbag നിറയ്ക്കാം. തറയിലൊക്കെ ഇട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് കുറേയൊക്കെ തറയിൽ പോകും. അപ്പോൾ ഇതുപോലെ ഒരു ചാക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് growbag നിറയ്ക്കാനൊക്കെ. അപ്പം നമ്മുടെ മണ്ണെല്ലാം ഇവിടെ ഇപ്പോൾ കറക്റ്റായിട്ടുണ്ട്. ഇതിപ്പോൾ അടിയിൽ ഇനി ഇറങ്ങുന്നുണ്ടെങ്കിൽ താക്കുമ്പോൾ താന്ന് പോകും. ഇപ്പം ചെടി ഇപ്പം ഒന്നും നടുന്നില്ല. ഇപ്പം ഇത് വെയിലത്ത് വെക്കണം. ഇനി 2 ദിവസം കൊണ്ട് ഇത് വെയിൽ കൊള്ളണം. ഒരാഴ്ച കൊണ്ട്, രണ്ടല്ല ഒരാഴ്ച കൊണ്ട് വെയിൽ കൊള്ളണം. അല്ല ഇനി ഇത് താന്ന് പൊയ്ക്കോളും. അല്ല ഇപ്പം തന്നെ കുറച്ചുകൂടെ താന്നു. ആദ്യത്തെ പ്രാവശ്യം ചെടി നടുന്നതിന്റെ സമയത്തൊക്കെ, തൈ നടുന്ന സമയത്തൊക്കെ ഇത്രയും മതിയാവും. പിന്നെ നമ്മൾ നട്ട് ചെടി വലുതായിയൊക്കെ വരുന്ന സമയത്ത് ബാക്കി നമുക്ക് ഫില്ല് ചെയ്യാനുള്ള സ്ഥലം ഇതിൽ ഇട്ടിട്ട് വേണം ഇത് നിറയ്ക്കാനായിട്ട്. നമുക്ക് പെട്ടെന്നൊന്ന് growbag നിറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സിമ്പിളായിട്ടുള്ള രീതിയാണ് ഇപ്പോൾ ഈ കാണിച്ചത്. ആർക്ക് വേണമെങ്കിലും ഈ ഒരു അളവിൽ നമുക്ക് നിറച്ചാൽ growbag ഇതുപോലെ നിറഞ്ഞ് കിട്ടും. അപ്പം കൂടെയും കുറയും ഒന്നും ചെയ്യത്തില്ല, നമുക്കൊരു അളവും കാണും ഇപ്പോഴും. അപ്പോൾ ഇപ്പം വേറെ പാത്രമാണ് കയ്യിൽ ഉള്ളെങ്കിൽ ആ അളവ് ആദ്യം നമ്മൾ നോക്കണം എത്ര വേണ്ടി വരുമെന്ന്. എന്നിട്ട് അത് നോക്കിയിട്ട് പിന്നെ നമ്മൾ അങ്ങോട്ട് growbag നിറയ്ക്കാനായിട്ട് ഇതുപോലെ potting misritham തയ്യാറാക്കിയാൽ മതി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം.